ഹായ് ഹലോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമസ്കാരം. അപ്പം ഞാനിന്ന് വന്നത് ഒരു ബീഫ് വരട്ടുന്നത്, നാടൻ സ്റ്റൈലിലുള്ള ബീഫ് വരട്ടിയത്, അതും കുടുക്കാച്ചി ബീഫ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ എഴുന്നൂറ്റി അമ്പത് ഗ്രാം ബീഫാണ് ഞാൻ എടുത്തത്. നാല് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു കൂട് വെളുത്തുള്ളി അല്ലി, നാല് വലിയുള്ളി. അപ്പോൾ വലിയുള്ളി ഇതുപോലെ വലുതാക്കിയിട്ട് നമ്മൾ ഒരു ഒന്നോ ഒരു അഞ്ചോ ആറോ കഷ്ണാക്കിയിട്ടൊന്ന് മുറിച്ചിടുക. നാല് വെളു വലിയുള്ളിയും കൂടി ഇതിലേക്ക് കുക്കറിലേക്ക് മുറിച്ചിടുക. പിന്നെ നാല് പച്ചമുളക് നെടുകെ കീറിയിടുക. പിന്നെ വെളുത്തുള്ളി അല്ലി ചതക്കാതെ തൊലി കളഞ്ഞത് അപ്പാടെ ഇടുക. ഒരു കഷ്ണം ഇഞ്ചി അമ്മിക്കല്ലിലോ ഇതുപോലത്തെ ഉരളിലോ ഒന്ന് കുത്തി ചതച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക. ഇതുപോലെ അല്ലാണ്ട് ച മിക്സിയിൽ ചതുക്കിയാൽ ഈ ടേസ്റ്റ് കിട്ടൂല. അതുകൊണ്ട് ഇതേപോലെ തന്നെ ചതുക്കണം. ഞാൻ പറയും പോലെ വെച്ചാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. നിങ്ങൾ ടേസ്റ്റ് ഇല്ലാണ്ട വെക്കലെന്നല്ലേ ഞാൻ പറയുന്നത്. ഇതേ ടേസ്റ്റ് കിട്ടാൻ ഇതേപോലെ വെക്കണം, കിടിലൻ ടേസ്റ്റ് കിട്ടണമെങ്കിൽ. അപ്പോൾ എന്നിട്ട് അതിലേക്ക് ഇഞ്ചി ചതച്ചതിട്ടതിന് ശേഷം ഇറച്ചി ഇടുക. മൂന്ന് ടീസ്പൂണ് മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടി, ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂണ് കുരുമുളക് പൊടി. കുരുമുളക് അധികം പൊടിയരുത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളം. കുറച്ച് വെള്ളം എന്ന് പറഞ്ഞാൽ ഇതൊന്ന് പെരുങ്ങാൻ വേണ്ടി മാത്രം. ഉള്ളി കണ്ടോ, വലിയ കഷ്ണമായിട്ടാണ് കേട്ടോ ഞാൻ മുറിച്ചത്. ഇതിങ്ങനെ ഉള്ളി ഇങ്ങനെ ചെറുതാക്കി മുറിച്ച് കൈ മുറിച്ച് ഇങ്ങനത്തെ കളിയൊന്നും കളിക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ വെക്കുമ്പോൾ ഇതുപോലെ മുറിച്ചാൽ മതി. എന്നിട്ട് അടപ്പിടുക. ഹൈ ഫ്ലെയിമിൽ ആറോ ഏഴോ എട്ടോ വിസിൽ. അത് ഇറച്ചിൻ്റെ വേവ് പോലെ ഇരിക്കും. അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇറച്ചി കണ്ടാൽ ചിലത് ചോന്നിട്ടേക്കും, ചിലത് വെളുത്തിട്ടേക്കും. അപ്പോൾ പിന്നെ ഒരു ഞാൻ ആറ് വിസിലടിപ്പിച്ചത്. അപ്പോൾ ഇത് വിസിലടിഞ്ഞ് കഴിഞ്ഞ പാട്, ആറ് വിസിലടിഞ്ഞ് കഴിഞ്ഞ പാട് ഇതുപോലെ കുക്കർ തണിയാണ്ട് പെട്ടെന്ന് തന്നെ വെള്ളം ഒഴിച്ച് തുറന്നെടുക്കണം കേട്ടോ. എന്നിട്ട് ഒരു കുടുക്ക അടുപ്പിൽ വെച്ചിട്ടുണ്ട്, മൺചട്ടി, അതും ഒന്ന് ചൂടാവുന്നുണ്ട് കേട്ടോ. കുക്കറൊന്ന് തുറന്നതിന് ശേഷം ഒന്ന് ഇളക്കി ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ കുടുക്ക ചൂടാ. ഈ കുടുക്ക ഇന്ന് എനിക്ക് ഇന്നലെ വയനാട്ടിൽ നിന്ന് എൻ്റെ മോളെ വീട്ടിൽ നിന്ന് ഓളുമ്മ തന്നതാണ് കേട്ടോ. അടിപൊളി കുടുക്കയാണ്. നമ്മളെ ഇവിടുത്തെ പോലത്തെ ഒന്നുമല്ല, വയനാട്ടിലത് എല്ലാം ഒരു പ്രത്യേകത. അവിടുന്ന് ബീഫും അടിപൊളി ബീഫ് വരട്ടി ഞാൻ കഴിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചട്ടി ചൂടാവുമ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പണ്ടെല്ലാം ചട്ടിയിലെല്ലാം ഇറച്ചിയെല്ലാം വരട്ടൽ, കുക്കറൊന്നും പണ്ടില്ല. അപ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കുകയാണ് ഇറച്ചിക്ക്. അതേ ടേസ്റ്റാണ് ഈ ഒരു കറിക്കും എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്ക്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക മറക്കരുത്. ഓൾ എന്ന ആ ഓപ്ഷനിൽ ഒന്ന് അമർത്തി കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ഒരു അഞ്ചാറ് മിനിറ്റ് ഇതൊന്ന് തിളഞ്ഞ് വരട്ടെ. അപ്പോൾ ഒന്ന് മൂടിക്കൊടുക്കുക. പിന്നെ അടി പിടിക്കുന്നതിനൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ ഫ്ലെയിമിൽ ഇതിങ്ങനെ തിളക്കുമ്പോൾ ചിലപ്പോൾ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ സാധ്യത ഉണ്ടെന്ന് തോന്നിയാൽ ഒന്ന് ചെറുതാക്കി തീ കൊടുക്കുക. അപ്പോൾ കറിയോട് കൂടിയിട്ട് വേണമെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾക്ക് ഇത് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ മേലെ നമ്മളൊരു മുക്കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതെന്തിനാന്ന് വെച്ചാൽ ഒരു ഒരു ടേസ്റ്റ് മാറ്റം, ടേസ്റ്റില്ലേ, നാടൻ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ ടിപ്പ്. അപ്പോൾ ഉപ്പുണ്ടോ നോക്കുക. ഉപ്പ് കുറച്ച് കുറവേനും ഞാനൊരു നുള്ളുപ്പും കൂടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പാൻ അടുപ്പിൽ വെക്കുക. മൂന്ന് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അത് ചൂടാകുമ്പോൾ കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഈ തിളച്ച് മറിയുന്ന ഇറച്ചിയിലോട്ടേക്ക് ഈ വെളിച്ചെണ്ണ കറിവേപ്പിലയും കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ പണിയുള്ളൂ. നിങ്ങൾ ഇതുപോലെ എന്തായാലും ഉണ്ടാക്കി നോക്കിക്കോ. കപ്പക്ക്, ചപ്പാത്തിക്ക്, പൊറോട്ടക്ക് എല്ലാം അടിപൊളി കറിയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. ബൈ.